Malayalam Bigg Boss season six contestant Jinto, അയാളുടെ പി ആർ ടീം എത്ര ശക്തമായിരുന്നു എന്ന് നമുക്കറിയാം. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്ക് ആ കപ്പടിച്ചതെന്നാണ് മിക്ക ആളുകളും പറയുന്നത്. ഇപ്പോൾ ആണെങ്കിലും, അതായത് ഗെയിം ഷോ ഒക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും, ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് മോശമായി ആരെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ ആ പി ആർ ടീം അവർക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചിരിക്കും. കുറെ കാര്യങ്ങൾ പറയണം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ നമ്മുടെ വീഡിയോയുടെ തംബ്നെയിൽ കണ്ടിട്ട്, അല്ലെങ്കിൽ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ചില ചേച്ചിമാര്, എനിക്ക് തോന്നുന്നു അവർക്ക് ജിന്റോനെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ടാവാം, ഏ ഓടി വന്ന് നമ്മുടെ വീഡിയോയുടെ താഴെ പൊങ്കാലടിച്ചിട്ട് പോയി. കാരണം വീഡിയോ ഫുള്ള് കേട്ടില്ല, പക്ഷെ എനിക്ക് മനസ്സിലാകും അത് ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള സ്നേഹമാണെന്ന്. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക, എന്നിട്ട് നിങ്ങൾ പൊങ്കാലിട്ടോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, കമന്റ്സ്, ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. തീ പിടിച്ചാൽ നമ്മൾ എന്താണ് ചെയ്യാറ്? നമ്മൾ ചില സമയത്ത് വെള്ളം എടുത്ത് ഒഴിക്കും, ചില സമയത്ത് കുറേ നിലത്ത് കിടന്ന് ഇങ്ങനെ ഉരുളാൻ പറയും. പക്ഷെ കാട്ടുതീക്ക് തന്നെ ഈ പ്രശ്നങ്ങൾ വന്ന കാട്ടുതീ എന്ത് ചെയ്യണം? നിലത്ത് കിടന്ന് ഉരുണ്ട് പരണ്ട് അതെങ്ങനെയും തീർക്കാൻ ശ്രമിക്കണം. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ആണ് നമ്മുടെ സിജോയ്ക്ക് വന്നത്. സിജോ ബിഗ് ബോസിന് ഇറങ്ങിയപ്പോ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്, സിജോ പറഞ്ഞത് വളരെ മോശമായ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു. കാരണം ബിഗ് ബോസിൽ പോകുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്ന് ചോദിച്ചപ്പോൾ സിജോ പറഞ്ഞത് നന്നായി പി ആർ വർക്ക് ഏൽപ്പിച്ചു പോകാം. ഓഫ് കോഴ്സ്, അപ്പോ അതിൽ നമുക്കറിയായിരുന്നു, അതിൽ സിജോ പറഞ്ഞതിന് പിന്നിലുള്ള ആ ഒരു ധ്വനി എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജിന്റോ ബ്രോയൊക്കെ കപ്പടിച്ചത് പി ആർ ടീം കാരണമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിമോ കാര്യങ്ങളോ ഈ ജനപിന്തുണയൊന്നും കൊണ്ടുമല്ല, അങ്ങനെ ഒരു കാര്യമായിട്ട് എല്ലാവരും അതിനെടുത്തത്. കാരണം അങ്ങനെ വിചാരിക്കാൻ കഴിയത്തുള്ളൂ. കാരണം ബിഗ് ബോസിൽ പോണവർക്ക് ഒരു ഉപദേശം ഇങ്ങനെയല്ലോ സിജോ കൊടുക്കേണ്ടത്. അപ്പോ അതിനെതിരെ സിജോക്കെതിരെ കുറേ വീഡിയോസ് നമ്മളും വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പോ സിജോയ്ക്ക് കാര്യങ്ങളൊക്കെ നന്നായി പിടികിട്ടിട്ടുണ്ട്. ഏത് പി ആർ ടീമാണ്, അധികം മണിയാണ് ജിന്റോ ചെലവഴിച്ചത്, എങ്ങനെയാണ് ജിന്റോ കപ്പടിച്ചത്, അതൊക്കെ നന്നായി മനസ്സിലായി കഴിഞ്ഞപ്പോ നമ്മുടെ സിജോയുടെ ആ യഥാർത്ഥ മുഖിൽ ഈ ഉൾട്ട പരിപാടി, ആ പരിപാടിയായിട്ട് നമ്മുടെ സിജോണ്ണം വന്നിട്ടുണ്ട്. നിങ്ങളിൽ ചില ആളുകൾ കേട്ടിട്ടുണ്ടായിരിക്കാം, ചില ആളുകൾ കേട്ട് കാണത്തില്ല. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു കുറച്ച്, നമുക്ക് വളരെ പ്രസക്തമായ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളെയും കേൾപ്പിക്കാം.
വീഡിയോസ് ഞാൻ കണ്ടു. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെക്കുന്നുണ്ട്. എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു, ജിന്റോയ്ക്ക് യോഗ്യതയില്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ അമർഷത്തോടെ സിജോ. The complete Malayali എന്ന് പറയുന്ന ചാനലിനകത്തൊരു പേജിലേക്കാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്ന വീഡിയോ ഉണ്ട്. വേറെ ഒന്ന് രണ്ട് യൂട്യൂബ് ചാനലിൽ കൂടെ സമാനമായ രീതിയിലുള്ള തമ്മിലും ടൈറ്റിലും കൊടുക്കുന്നുണ്ട്. ഈ വാർത്തയെ കണ്ടു. ഞാൻ എവിടെയാണ് എന്റെ പൊന്നു ബ്രോ, എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു ഞാൻ എവിടെയാ പറഞ്ഞേ? ആ, ജിന്റോയ്ക്ക് യോഗ്യതയില്ല. ആ പാവപ്പെട്ട ജിന്റോ ബ്രോ, ആ മനുഷ്യനോട് ഒരുപാട് കഷ്ടപ്പെട്ടതാണ് കപ്പടിച്ചതെന്നാണ്.
അങ്ങനെ നല്ല വ്യത്യാസം സിജോയ്ക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ചില സമയത്ത് നമുക്ക് ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്, അല്ലെങ്കിൽ തലയ്ക്ക് ധൈര്യം കിട്ടത്തില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് മനസ്സിലായ പെട്ടെന്ന് വന്ന് ഇതുപോലെ നൈസായിട്ടൊരു മാപ്പ്, ഏ മാപ്പ് പറയാൻ വിഷമാണെങ്കിലും ഇതുപോലെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും കരഞ്ഞു മെഴുകുന്ന നമ്മുടെ കാട്ടുതീയുടെ ഒരു അവസ്ഥ. കാട്ടുതീ ഇങ്ങനെ പറയാനൊരു കാരണം കേട്ടോ. കാരണം ജിന്റോ ബ്രോ എന്ന് പറയുന്ന വ്യക്തി എല്ലാ കാര്യത്തിനും നല്ല തക്കതായ മറുപടി, അല്ലെങ്കിൽ എവിടെ എങ്ങനെ എന്തു പറയണമെന്ന് ജിന്റോ ബ്രോയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ നമ്മുടെ ജിന്റോ ബ്രോ എന്താണ് ഇതുപോലെ കണ്ണുകടിയുള്ള ആളുകളോട് അല്ലെങ്കിൽ അസൂയയുള്ള ആളുകളോട് അങ്ങനെയൊന്നും ഇല്ലെന്നാട്ടാ സിജോ പറയണം. നിങ്ങളിനിപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, പാവം, ഇനി അതിനൊന്നും പറയണ്ട. ഇനി ആള് അടുത്ത വിഡ്ഢിത്തരങ്ങളുമായി വരുമ്പോ നമുക്ക് അടുത്ത പൊങ്കാലിടാം. പക്ഷേ നമ്മുടെ ജിന്റോ ബ്രോ ഇവർക്കൊക്കെ കൊടുത്ത് ഇവരുടെ വായടപ്പിച്ച ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റോടുകൂടി നമ്മൾ ഈ വീഡിയോ പോണ് നിർത്തും. സിജോയെ പോലെ കരഞ്ഞ് നിലവിളിക്കുന്ന കുറേ ആളുകൾക്ക് മറുപടിയായിട്ട് ജിന്റോ പറയുന്നുണ്ട്, യെസ് എനിക്ക് പി ആർ വർക്ക് ഉണ്ടായിരുന്നു. എന്താ പി ആർ വർക്ക് ഉണ്ടായ കുഴപ്പം? പി ആർ വർക്ക് കൊണ്ട് കിട്ടിയ വോട്ടുകൾ കൊണ്ട് തന്നെയാണ് ഞാൻ ജയിച്ചത്. പക്ഷേ പി ആർ വർക്ക് ചെയ്തിരുന്നത് എന്ന് പറഞ്ഞാൽ മക്കൾസ്, മക്കൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് സീസൺ സിക്സിൽ എങ്ങനെ പെർഫോം ചെയ്തു അതെല്ലാം കണ്ട് ജിന്റോ എന്ന് പറയുന്ന നല്ല മനുഷ്യനെ മനസ്സിലാക്കിയിട്ടുള്ള ഈ ജനങ്ങൾ, ഈ ബിഗ് ബോസ് റിയാലിറ്റി ഷോ എവിടെയെല്ലാം ജനങ്ങൾ ഇരുന്ന് കണ്ടിരുന്നോ, മലയാളികൾ, മലയാളികൾ എന്നൊന്നുമില്ല കേട്ടോ, പല ഭാഷയിലുള്ള ആളുകൾ കണ്ടിരുന്നോ, അവർ എല്ലാവരുമാണ് ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയുടെ പി ആർ ടീം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് മോശമായി എന്ത് സ്റ്റേറ്റ്മെന്റ് വന്നാലും അല്ലെങ്കിൽ റോങ് ആയിട്ടുള്ള എന്ത് സ്റ്റേറ്റ്മെന്റ് വന്നാലും ഇതുപോലെ പ്രതികരിച്ചുകൊണ്ട് കുറെ ആളുകൾ ഇപ്പോഴും രംഗത്ത് വരുന്നത്. അപ്പൊ അല്ലാതെ ഏത് തരത്തിലുള്ള പി ആർ ടീം ആണെങ്കിലും ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്ര സപ്പോർട്ട് അല്ലെങ്കിൽ ഈ നിലയിലേക്ക്, ആ കപ്പടിക്കുന്ന ലെവലിലേക്ക് ജിന്റോ എത്തത്തില്ല. അതിന് പിറകിലെ ജിന്റോ എന്ന് പറയുന്ന പേഴ്സന്റെ ഹാർഡ് വർക്ക് തന്നെയാണ്, താൻ ആ ബിഗ് ബോസ് ഹൗസിൽ കൊടുത്ത ഇട്ട ആ എഫേർട്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നല്ലത് കണ്ടു കഴിഞ്ഞാൽ ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിയല്ല, ഏതൊരു വ്യക്തിയാണെങ്കിലും അടിപൊളിയായി സൂപ്പറായി പെർഫോം ചെയ്ത് ഇതുപോലെ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ നമ്മൾ അവരെ അംഗീകരിക്കാൻ പഠിക്കണം. അത്രയൊക്കെ ഞാൻ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഈ സിജോ കരഞ്ഞ് കാലൊടിച്ച് ഇനിയും വരും. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. എല്ലാവർക്കും കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ടാറ്റാ, ബൈ.